സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത കുലച്ച നേന്ത്രവാഴകൾ ഉൾപ്പെടെ കാറ്റിലും മഴയിലും നൂറുകണക്കിന് വാഴകൾ ഒടിഞ്ഞു വീണു. അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമെന്ന് ഉടമകൾ. മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പിലെ ചിറയിൽ കൊളക്കണ്ടം പാടത്താണ് വാഴകൾ കൂട്ടത്തോടെ കാറ്റിൽ ഒടിഞ്ഞു വീണത്. ചിങ്ങൻ അബ്ദുൾ മജീദും പടിഞ്ഞാറെ വീട്ടിൽ അയ്യപ്പനും ചേർന്ന് കൃഷി ചെയ്ത കുലച്ച തൊള്ളായിരം വാഴകളിൽ എണ്ണൂറിലധികം വാഴകളും കാറ്റിൽ നിലംപൊത്തിയതായി അവർ പറഞ്ഞു.
ഓണവിപണിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ വാഴയാണ്. ഒരു ആയിരത്തോളം വാഴ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തെ കാറ്റിലും മഴയിലും ഒരു അറുന്നൂറ് എഴുന്നൂറോളം വാഴ ഒറ്റയടിക്ക് തകർന്ന് എന്നാണ് തോന്നുന്നത്. എത്ര എണ്ണം കിട്ടാൻ കഴിയണില്ല. അത്രയ്ക്ക് അത്രത്തോളം അത് ഒരു വിഷമത്തിലാണ് ഇപ്പോൾ തകർന്ന് കിടക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതിലാണ്, എന്താ പറയുക, ഞങ്ങൾ ലോണും മറ്റും മറിച്ചൊക്കെ എടുത്ത് ചെയ്ത കൃഷിയാണിത്.
പന്ത്രണ്ട് കിലോ മുതൽ പതിനേഴ് കിലോ വരെയുള്ള നല്ല വിളവുള്ള കായകളാണ് ഇപ്രാവശ്യം ഉണ്ടായതെങ്കിലും കായ മൂപ്പത്ത് മുൻപേ ഒടിഞ്ഞു വീണതിനാൽ വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്.
നമുക്കിപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ ഓണം പ്രമാണിച്ചുള്ള ഉണ്ടാക്കിയ വാഴയായിരുന്നത്. ഏ അപ്പോൾ നമ്മളിപ്പോൾ ഇത് എത്ര മുന്നൂറ് മീറ്റർ അകലത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് നനച്ചുണ്ടാക്കിയ കൃഷിയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കഷ്ടപ്പാടിലാണ് ലോണ് ലോൺ എടുത്ത് കണ്ടാണ് ഈ കൃഷി ഉണ്ടാക്കിയത്. പിന്നെ എന്താ വെച്ചത്, നമ്മളെ സ്ഥലമല്ല, പാട്ടത്തിന് വാങ്ങിയുണ്ടാക്കിയ സ്ഥലങ്ങളാണ്. ഇതിന് പാട്ടക്കൂലി കൊടുക്കാൻ ഇപ്പോൾ ഇത് കിട്ടൂല. ഇതിൽ നിന്ന് ഒരു ഒരു കഷ്ണം പോലും നമുക്കിതിൽ നിന്ന് കിട്ടൂല. അത്രയും വിഷമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
രണ്ട് ബാങ്കിൽ നിന്നും ലോണെടുത്താണ് കൃഷി ഇറക്കിയതെന്നും കർഷകർ പറഞ്ഞു. കടുത്ത വേനലിൽ ദൂരത്തു നിന്നും വെള്ളം കൊണ്ടുവന്ന് നനച്ചാണ് കൃഷി പരിപാലിച്ചിരുന്നത്. കൊണ്ടോട്ടിയുടെ വിവിധ മേഖലകളിൽ പലതരം കൃഷികൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും നശിച്ചിട്ടുണ്ട്. AIR one Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.